എ I സാങ്കേതിക വിദ്യയുടെ വികസനത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിൽ ഇന്ത്യ വളർന്നെന്ന് ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ. ഗൂഗിളിന്റെ വാർഷിക കോൺഫറൻസിന് ഇടെയാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
ഇന്ത്യക്കും വളർന്നുവരുന്ന രാജ്യങ്ങൾക്കും സാങ്കേതിക വിദ്യകൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ അവസരങ്ങൾ നൽകുന്നുണ്ടെന്നാണ് സുന്ദർ പിച്ചൈ പറയുന്നത്. എന്നാൽ പേഴ്സണൽ കമ്പ്യൂട്ടിംഗ് ലഭ്യതയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരിക്കലും വികസിത ലോകത്തെ മറികടക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ മുൻ തലമുറകളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ മൊബൈൽ ഫോണുകൾ ലഭ്യമാകുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യയിലുള്ള പരിജ്ഞാനവും വളർന്നുവരികയാണ്. എ ഐയുടെ പരിവർത്തനം നടക്കുമ്പോൾ ഇന്ത്യ നല്ല നിലയിലായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൂഗിളിന്റെ ഉപയോക്തൃ അടിത്തറയുടെ കാര്യത്തിൽ ഇന്ത്യയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. എ ഐയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ധാരാളം പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. ഗൂഗിൾ ജെമിനിയുടെ ഡെവലപ്പർമാരിൽ പലരും ഇന്ത്യയിൽ നിന്നുള്ളവരാണെന്നും സുന്ദർ പിച്ചൈ വെളിപ്പെടുത്തി. യൂട്യൂബിന്റെ ഏറ്റവും വലിയ ഉപഭോക്തൃ അടിത്തറ ഇന്ത്യയിലാണുള്ളത്. പ്രതിമാസം നാനൂറ്റി എൺപത് ദശലക്ഷം സജീവ ഉപയോക്താക്കളാണ് യൂട്യൂബിനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Kerala Vision News.